PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ വന്ന സർക്കുലറുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും പല പല ഡൗട്ടുകളുണ്ട്. അപ്പൊ വീണ്ടും എനിക്ക് ഒരുപാട് പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഡിഗ്രി മസ്റ്റായിട്ട് വേണോ, അത് ഈ പറയുന്നത് എല്ലാവർക്കും ബാധകമായി മാറുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആശങ്കകൾ ഞാൻ കാണുന്നുണ്ട്. ഇപ്പൊ HSA പരീക്ഷ കഴിഞ്ഞു, അപ്പൊ ഏറെക്കുറെ ഞാൻ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എനിക്ക് എന്താ പറയാ, സെറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു HSA എഴുതിയത്. അപ്പൊ എനിക്കിനി KTET category 3 must ആയിട്ട് ഞാൻ എടുക്കണോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ കഴിഞ്ഞ് ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയുടെ റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണൽ മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും കുറെ ആൾ കുറെ ക്ലാരിറ്റി ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ വീഡിയോയെ കുറിച്ച് അറിയാവുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് അറിയാവുന്ന ഒരു വീഡിയോ കാണണ്ട, അവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. ഇത് അറിയില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീണ്ടും ഉപകാരപ്പെട്ടോട്ടെ, അല്ലെങ്കിൽ ഇത് അറിയാതെ പോയത് കൊണ്ട് നാളെ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു ജോലി നഷ്ടമാവരുത്, അല്ലെങ്കിൽ നാളെ നിങ്ങൾ കുറച്ചുകൂടി സ്ട്രഗിളിലേക്ക് വരരുത്. അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് കുട്ടികൾ ചോദിച്ച സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ LPUPക്ക് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ lpup എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. LPUPക്ക് വേണ്ടി പഠിക്കാൻ നമുക്ക് സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്താണ് ഈ ചുരുക്കാംശം എന്ന് ഞാൻ പറയാം. അതായത് നമുക്കറിയാം, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി പ്രകാരം എന്താണ് KTET എല്ലാ അധ്യാപകർക്കും, എല്ലാ അധ്യാപക മേഖലയിലുള്ളവർക്കും നിർബന്ധമാക്കി സുപ്രീം കോടതി വിധിയെക്കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കും. സർവീസിലുള്ള അധ്യാപകർ പോലും നിശ്ചിത സമയപരിധിക്കുള്ളിൽ KTET നിർബന്ധമാക്കിക്കൊണ്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. സുപ്രീം കോടതി വിധിയാണ്. ഇനി നമുക്ക് എന്താണ്, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ അംഗീകരിക്കുകയും KTET ഇല്ലാത്തവർ KTET നേടിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ഒരു ഫോർമാറ്റ് നമുക്കുണ്ട്. KTET നേടുന്ന ഉദ്യോഗാർത്ഥികൾ ഇന്ന മുതൽ ഇന്ന ഒരു കാറ്റഗറിയിലുള്ളത്, അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് ഉയർന്ന യോഗ്യതയുള്ളവർക്ക് KTET വേണ്ട. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ HSA പോലെ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിക്ക് സെറ്റോ നെറ്റോ ഉണ്ടെങ്കിൽ KTETന്റെ ആവശ്യമില്ല, അവർക്ക് ആ പരീക്ഷ എഴുതാം. പക്ഷെ ആ ഒരു രീതി മാറുകയാണ്. ഇന്നലെ ഈ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി എന്താണ് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന് കുറച്ച് മാനദണ്ഡങ്ങൾ ഗവൺമെന്റ് കൊണ്ടുവന്നിരുന്നു. അത് കൊണ്ടുവന്നത് ഗവൺമെന്റ് അല്ല, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിനനുസരിച്ചിട്ടാണ് ഈ ഗവൺമെന്റ് സർക്കുലർ കൊണ്ടുവന്നത്. അപ്പൊ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഈ ഗവൺമെന്റ് സർക്കുലർ കൊണ്ടുവന്നത് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടല്ലേ, പിന്നെ എങ്ങനെയാണ് ജനറൽ ആപ്ലിക്കബിൾ ആകുന്നത്? അപ്പൊ നമുക്കറിയണം, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഒരു ക്വാളിഫിക്കേഷനിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരികയാണെങ്കിൽ അതൊരു പ്രത്യേക വിഭാഗത്തിനായിട്ടായിരിക്കില്ല ആ മാറ്റം വരുന്നത്. ആ മാറ്റം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും വരുന്നത്. പക്ഷെ ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ നിലവിലെ LPUPയുടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ആ നോട്ടിഫിക്കേഷൻ വന്ന സാഹചര്യത്തിൽ ഇങ്ങനെയൊരു ഉത്തരവ് വരാനുള്ള സാധ്യത, ഗവൺമെന്റ് കൊണ്ടുവരാനുള്ള സാധ്യത 99% ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ഒരു കാറ്റഗറിപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടും ഒരു ഗവൺമെന്റ് ഒരു പ്രത്യേക സർക്കുലറോ പ്രത്യേക നിയമമോ പാസ്സാകില്ല. എപ്പോഴും നിയമങ്ങളും ഏത് കാര്യങ്ങളും എല്ലാവർക്കും പൊതുവായിട്ടുള്ളതായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ എല്ലാവരെയും ഇത് ഇതിപ്പോ ഇവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇനി വരുന്ന LPUP-കളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന HSA-കളിൽ നിങ്ങൾക്ക് ഈ ഒരു നിയമം കൃത്യമായിട്ട് പാലിക്കേണ്ടതായിട്ടുള്ള സർക്കുലർ വരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക, ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ പറയുന്നത്. കാര്യത്തെ നിങ്ങൾ എന്താണ് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത് പ്രവർത്തിപ്പിക്കണം. അപ്പൊ നിങ്ങൾ ഇനി എന്തൊക്കെ രീതിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് ഈ ഉദ്യോഗാർത്ഥികൾ ഇത് ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് പറയുന്നത് നിലവിൽ ഇത് വരുന്നത് പോലെ തന്നെ LPST നിയമനങ്ങൾക്ക് KTET 1 അഥവാ KTET 2 നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രം പരിഗണിക്കുന്നതാണ്. അപ്പൊ LP school teacher ആകേണ്ട ഒരു ഉദ്യോഗാർത്ഥിക്ക് എന്ത് വേണം? ഒന്നെങ്കിൽ KTET 1 വേണം, അല്ലെങ്കിൽ KTET 2 വേണം. ഇതുവരെ ഇങ്ങനെ തന്നെയാണ്, ഈ നിമിഷം വരെ ഏതൊരു LPUP പരീക്ഷ എടുത്താലും ഈ രീതിയിൽ തന്നെയാണ് ഉള്ളത്. അപ്പൊ അതിന് മാറ്റമൊന്നുമില്ല. എന്താണ് KTET 1 വേണം, അതുപോലെ KTET 2 നേടിയവർക്കും എന്ത് ചെയ്യാം, ഈ ഒരു LPSA എഴുതാം. ഇനി ഇവിടെ മുതലാണ് മാറ്റങ്ങൾ വരുന്നത് കേട്ടോ. സെക്കൻഡ് പോയിന്റ് നോക്കിക്കേ, UP school നിയമനങ്ങൾക്ക് KTET 2 യോഗ്യത നേടിയ മാത്രം ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കുന്നു. UP school നിയമനങ്ങൾക്ക് KTET 2 നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രമേ ഇനി പരിഗണിക്കുകയുള്ളൂ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? KTET category 3 ഉള്ള ഒരു ഉദ്യോഗാർത്ഥികൾക്ക് 2 വേണ്ട, LPUP പോലുള്ള അധ്യാപക മേഖലകളിലെ പരീക്ഷ എഴുതുന്നവന് വേണ്ടായിരുന്നു. പക്ഷെ ഇനി എന്തു വേണം? നിങ്ങൾക്ക് എന്ത് വേണം? കാറ്റഗറി 2 മസ്റ്റ് ആയിട്ടും വേണം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ KTET category 3, നിങ്ങൾ BEd കഴിഞ്ഞൊരു ഉദ്യോഗാർത്ഥിയാണ്, അല്ലെങ്കിൽ എന്താണ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥി, അപ്പൊ എനിക്ക് KTET category 3 ഉണ്ട്, ഞാൻ 2 എഴുതിയിട്ടില്ല, 3 ഉള്ളപ്പോ പിന്നെ 2-ന്റെ ആവശ്യമില്ലല്ലോ. ഇതുവരെ അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് ഇത് ഭിന്നശേഷിക്കാർക്ക് വന്നേക്കുന്ന നിയമനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ജനറൽ കാറ്റഗറികളിലേക്ക് ഇത് ഉടനെ ആപ്ലിക്കബിൾ ആകുന്നതാണ്. അന്നേരം നമ്മൾ എന്താണ് ഇപ്പൊ LPUP notification വന്ന ശേഷം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ KTET എഴുതാനുള്ള അവസരമില്ല. നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് ആ നോട്ടിഫിക്കേഷൻ അവസാനിക്കുന്ന, അപ്പൊ 1-ാം തീയതി നോട്ടിഫിക്കേഷൻ വന്നു, 30-ാം തീയതി, ആ മാസം 30-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ ആ ലാസ്റ്റ് ഡേറ്റിന് മുൻപ് നമുക്ക് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം. അതായത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും എന്താണ് ആ പാസ്സായി എന്ന് വേണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വരുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ KTET പാസ്സായി എന്ന് വേണം. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ KTET പരീക്ഷയ്ക്ക് പഠിക്കണം. ഇനി എന്നാണ് അടുത്ത KTET notification വരിക? ഡിസംബറിലോ ജനുവരിയിലോ നോട്ടിഫിക്കേഷൻ വന്ന് ഫെബ്രുവരി അവസാനത്തിന് മുമ്പ് ഉറപ്പായും KTET നടക്കുന്നതാണ് കേട്ടോ. അപ്പൊ ആ KTET-ലേക്ക് വേണ്ടി നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കുക. ഇനി ഇവിടെ വരുന്ന ഒരു സംശയം, കുട്ടികാർട്ടിൽ വരുന്ന ഒന്ന് രണ്ട് പേര് ചോദിച്ച സംശയം എന്ന് പറയുന്നത്, ഈ കാറ്റഗറി 2 എന്ന് പറയുന്നത് ഡിഗ്രി ക്വാളിഫൈ ഉള്ളവർക്കാണ് എഴുതേണ്ടത്. അതായത് ഇപ്പൊ TTC കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്, TTCയോ D.Ed കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് എന്താണ് അവർക്ക് +2 പ്ലസ് TTCയോ D.Ed ഉണ്ടെങ്കിൽ എന്താ കാറ്റഗറി 2 എഴുതാൻ പറ്റില്ല. ഡിഗ്രി ഉള്ളവർക്കാണ് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? ഈ കാറ്റഗറി 2 എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഡിഗ്രി ഇവിടെ മെൻഷൻ ചെയ്യുന്നില്ലേ?
അപ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ എന്ത് മുൻകൂട്ടി കാണണം? ഇനി വരുന്ന LPUPയിൽ ഡിഗ്രി ഉള്ളവരെ ആയിരിക്കും പരിഗണിക്കുക എന്നതായിരിക്കാം ചിലപ്പോൾ ഈ പറയുന്നത്. ഉറപ്പൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോ അഥവാ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ഡിഗ്രി കൂടി എടുത്തു വയ്ക്കുക. നമുക്കറിയാം ക്വാളിഫിക്കേഷൻസ് കൂടി വരികയാണ്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഡി എഡോ TTCയോ ഇല്ല എങ്കിൽ TTC മാത്രമേ ഉള്ളൂ, +2 ആണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഡി എഡോ TTC മാത്രമാണ്, ഡിഗ്രി ഇല്ലെങ്കിൽ അപ്പൊ എന്ത് ചെയ്യുക, ഒരു ഡിഗ്രി കൂടി എടുക്കാനായിട്ട് എല്ലാവരും ഡിഗ്രിക്ക് കൂടി അപ്ലൈ ചെയ്യുക. അപ്പൊ ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ ഡിസ്റ്റൻസ് ആയി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, PSC അംഗീകരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മാത്രം ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതല്ല എവിടെയെങ്കിലും കിടക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പോയി ഡിഗ്രി എടുത്ത നാളെ PSC അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അത് ഇരട്ടി പണിയാവുന്ന കേസായി മാറും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, TTCയോ ഡി എഡോ മാത്രമേ നിങ്ങൾ ക്വാളിഫിക്കേഷൻ ഉള്ളൂ, +2 നിങ്ങൾക്ക് ഡിഗ്രി ഇല്ലെങ്കിൽ ഡിഗ്രി കൂടി എടുക്കുക. കാരണം കാറ്റഗറി 2 എഴുതണമെങ്കിൽ എന്ത് വേണം, ഡിഗ്രി ക്വാളിഫൈ ഉള്ളവർക്ക് കാറ്റഗറി 2 എഴുതാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അങ്ങനെയും ഒരു സാധ്യത കൂടി ഇവിടെ മുൻകൂട്ടി കാണുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കൃത്യമായിട്ട് എടുത്തു പറയില്ല, അവരെ മാത്രമേ പരിഗണിക്കുള്ളൂ എന്ന് പറയില്ലല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു പ്രായോഗിക ബുദ്ധിയിൽ കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇനി HST നിയമനങ്ങൾക്ക് കാറ്റഗറി 3 നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രമേ പരിഗണിക്കുള്ളൂ. നമുക്കറിയാം നേരത്തെ എങ്ങനെയാണ്, സെറ്റോ നെറ്റോ PhDയോ MPhilo ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണ്ട, കാറ്റഗറി 3 വേണ്ടായിരുന്നു. പക്ഷെ ഇനി എന്ത് വേണം, കാറ്റഗറി 3 മസ്റ്റ് ആയിട്ട് വേണമെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞ HSAയിലൊക്കെ എനിക്ക് റാങ്ക് ലിസ്റ്റ് ഞാൻ ഇടം പിടിച്ചിട്ടുണ്ട്, ഞാൻ സെറ്റ് വെച്ചിട്ടാണ് ക്വാളിഫിക്കേഷൻ, നെറ്റാണ് എന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്, അപ്പൊ ഞാൻ ഇനി എഴുതിയെടുക്കണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ റാങ്ക് ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ടെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഇടം പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഇടം പിടിക്കുന്നു ഞാൻ വിചാരിക്കുന്നു, എനിക്ക് സെറ്റാണ് ക്വാളിഫിക്കേഷൻ, കാറ്റഗറി 3 ഇല്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ എന്താണ്, ഉറപ്പായിട്ട് നിങ്ങൾ കാറ്റഗറി 3 ക്ലിയർ ചെയ്യപ്പെടുക. നമുക്കറിയാം സർവീസിലുള്ള അധ്യാപകരുടെ പോലും ജോലി പോകുന്ന ഒരു സാഹചര്യത്തിൽ ലിസ്റ്റിൽ വന്നിട്ട് യോഗ്യത ഇല്ലാണ്ടായി പോയി നിങ്ങൾ തള്ളിക്കളയില്ല നിങ്ങൾ വിചാരിക്കരുത്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന യോഗ്യത വേണം. അപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന കേട്ടിട്ട്, ഇനി വരുന്ന കേട്ടിട്ട് നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് ഇല്ലാത്തത്, സെറ്റോ നെറ്റോ PhD ഒക്കെ ആണുള്ളതെങ്കിൽ നിങ്ങൾ HSA എഴുതുന്നുണ്ടെങ്കിൽ കാറ്റഗറി 3 എടുക്കുക. നിങ്ങൾ കാറ്റഗറി 3 നിങ്ങളുടെ കയ്യിലുണ്ട്, കാറ്റഗറി 2 ഇല്ല, വരുന്ന LPUPക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാറ്റഗറി 2 എഴുതിയെടുക്കുക. സേഫ് സോണിൽ നിൽക്കുക. ഇപ്പൊ ഇതിങ്ങനെ ഇനി ഇത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്, ഇത് നാളെ ജനറലിലേക്ക് വരില്ല എന്ന് നമ്മൾ റിസ്ക് എടുത്ത് നിൽക്കരുത്. അങ്ങനെ റിസ്ക് എടുത്ത് നിൽക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരിക്കലും ഒരു നിയമവും ഒരു കാറ്റഗറികളിലേക്ക് വരില്ല, എല്ലാവർക്കും ബാധകമായിട്ടേ വരുള്ളൂ. അപ്പൊ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നാളെ എനിക്കിത് വരില്ല എന്ന് വിചാരിക്കരുത്. അപ്പൊ അങ്ങനെ നിങ്ങൾ അങ്ങനെ ഒരു കോൺഫിഡൻസോടുകൂടി നിങ്ങൾ നിൽക്കുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരും, അയ്യോ വരുമോ, നാളെ നിയമം വരുമോ വരുമോ എന്ന്. അതായത് നമ്മൾ പറയുന്ന ഈ ക്വാളിഫിക്കേഷൻ നിങ്ങൾ അഡീഷണൽ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ language teacher LPUPS specialised teachers in KTET 4 നേടിയ ഉദ്യോഗാർത്ഥികളെ മാത്രമായിരിക്കും പരിഗണിക്കുക. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഈ പറയുന്ന യോഗ്യതകൾ ഇല്ലെങ്കിൽ അത് നേടാനായിട്ട് നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വരിക. നമുക്കറിയാം എപ്പോഴും ഈ പറയുന്ന മാനദണ്ഡങ്ങൾ മാറി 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 വരും. കാലത്തിനനുസരിച്ച് മാനദണ്ഡങ്ങൾ മാറുന്നത് അത് കാലത്തിന്റെ ഒരു രീതിയും ഒക്കെ ആയിട്ടിരിക്കും. അപ്പൊ നിങ്ങൾ ഈ വരുന്ന കെടെറ്റ് വളരെ സീരിയസ് ആയിട്ട് കാണണം കേട്ടോ. KTET category 3 and 2 social സയൻസിന്റെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. KTET category 3 and 2 സൈക്കോളജിയുടെ study materials ലഭ്യമാണ്. അതുപോലെ LPUPയുടെ study materials, assistant prison officer, woman civil excise officer, company board assistant, university assistant, VFA ഒക്കെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ് കേട്ടോ. കമ്പനി ബോർഡ് LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസും കമ്പനി ബോർഡ് LGSന്റെ മോഡൽ എക്സാം സെക്ഷൻ പ്രാക്ടീസും ആരംഭിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പൊ എല്ലാവർക്കും ക്ലിയർ കട്ടായിട്ട് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്തൊരു സെക്ഷനുമായി കാണാം. Thank you so much.